ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ഓക്കെ.
അപ്പൊ ഞാനിപ്പോ നിങ്ങളൊരു യൂട്യൂബ് വീഡിയോ കണ്ട് ഒരാളായിട്ട് ഇതേമാതിരി സംസാരിക്കുന്നത്.
ആ.
അപ്പോ കുഴപ്പമില്ല, ഒരു നല്ല സംസാരം.
ഉം.
അപ്പോ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഖുർആൻ
ഉം. ഉം.
ആദ്യം മുതൽ അവസാനം വരെ
ഉം.
അർത്ഥസഹിതം വായിച്ചിട്ടുണ്ടോ?
ഉം. എന്ത് ചോദ്യമാണ്
അറിയാൻ വേണ്ടിയിട്ടാണ്.
അതൊക്കെ, എന്ത് ചോദ്യമാണ്! നിങ്ങൾ അറബി അക്ഷരമാല മദ്രസയിൽ പഠിച്ചിട്ടുണ്ടോന്നൊക്കെ ചോദിക്കണ പോലത്തെ ഒരു ചോദ്യമായി പോലെ.
അല്ല, അങ്ങനല്ല.
നിങ്ങൾ ചോദിക്കാനൊരു കാരണം ഉണ്ടാവില്ല, അത് കാരണം പറയും.
ഇപ്പൊ ഞാന് അതെ, ഇപ്പോ ഖുർആൻ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ വിശ്വാസപ്രകാരം അള്ളാഹുവിൽ നിന്ന് കിട്ടിയ വഹിയാണ്.
ഉം. ഉം.
അതായത് അള്ളാഹുവിന്റെ കലാം, അള്ളാഹുവിന്റെ വചനങ്ങളാണത്.
ഉം. ഉം. എന്നാണ് വിശ്വാസം.
അത് അതാണ് വിശ്വാസം.
ഉം.
അത് മുഹമ്മദ് നബി കിട്ടി, മുഹമ്മദ് നബി അത് പറഞ്ഞു കൊടുത്ത്, അതാണ് ഇപ്പൊ നമ്മളുടെ കയ്യിലുള്ള ഖുർആനാണ്, അതാണ് ഖുർആൻ എന്നാണ് വിശ്വാസം.
ഉം. അതും ഒരു വിശ്വാസം.
അപ്പൊ അതാണ്
അങ്ങനെ രണ്ട് വിശ്വാസങ്ങളുള്ളത്. ഉം. അങ്ങനെ രണ്ട് വിശ്വാസങ്ങളാണ് ഉള്ളത്. ഒന്ന്, വഹി ആണ് ഖുർആൻ, അള്ളാഹുവിന്റെ കലാമായി ജിബ്രീൽ മുഹമ്മദ് നബിക്ക് ഹാൻഡ് ഓവർ ചെയ്തതാണ് ഘട്ടം ഘട്ടമായിട്ട്. അതാണ് ഖുർആൻ എന്നതാണ് ഒരു വിശ്വാസം. അങ്ങനെ കിട്ടിയതായിട്ട് പറയപ്പെടുന്ന ഹദീസുകൾ മുഹമ്മദ് നബിയുടെ നിർദ്ദേശാനുസരണം കൃത്യമായി എഴുതി വെക്കപ്പെട്ടത് പിന്നീട് ക്രോഡീകരിച്ച് ഗ്രന്ഥരൂപത്തിലാക്കിയതാണ് നമ്മുടെ കയ്യിലുള്ള മുസ്ഹഫ് എന്നതാണ് രണ്ടാമത്തെ വിശ്വാസം.
അതെ.
ഉം. ഇനി
അപ്പോ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇത് അള്ളാഹു നമ്മളോട് എന്താ പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളത് അയാളുടെ ഒരു മതവിശ്വാസി എന്നുള്ള നിലക്ക് അയാൾ അതിന് താല്പര്യം ഉണ്ടാവണം, അല്ലെങ്കിൽ വായിച്ചിരിക്കണം.
ഉം. ഉം.
പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തില് അല്ലെങ്കിൽ മൊത്തത്തില് ഇന്ത്യയില് മൊത്തത്തിലായാലും കേരളത്തിലായാലും അങ്ങനെയല്ല അവസ്ഥ.
ഉം. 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 ഉം.
90% ആളുകളും ഇത് അർത്ഥസഹിതം വായിച്ച് മനസ്സിലാക്കാത്തവരാണ്.
ഉം. ഉം.
അപ്പോ ആ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളത് മുഴുവൻ വായിച്ചിട്ടുണ്ടോ എന്നുള്ളത്.
അങ്ങനെ വായിക്കാതെ നമുക്ക് ഇതിനെക്കുറിച്ച് വിമർശനങ്ങളിലേക്ക് കടക്കാൻ കഴിയില്ലല്ലോ.
അല്ല, അത് ചിലർ വിമർശനത്തിന് വേണ്ടിയിട്ട് വായിക്കുമ്പോൾ എന്താണെന്നറിയോ, അത് ആദ്യം മുതലേ ഒന്ന് അറിയാൻ വേണ്ടി വായിക്കുന്നുണ്ട്, ഒന്ന് വിമർശനത്തിന് വേണ്ടി വായിക്കുന്നവരുണ്ട്.
ഉം. ഉം.
ഇപ്പൊ പല മുസ്ലിങ്ങളല്ലാത്തവരും ഖുർആൻ
ഉം. ഇത് ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും ഞങ്ങളോട് പിന്നെ ഒന്ന് പറയാം. അതായത് ഞാൻ ഇതിനെ രണ്ട് തരത്തിൽ വായിച്ചിട്ടുണ്ട്, പലതവണയായിട്ട് പലതവണ വായിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെ രണ്ട് രീതികൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന്, ഖുർആനിൽ നിലവിലുള്ള അധ്യായങ്ങളുടെ ക്രമത്തിൽ ഞാൻ ഖുർആൻ പലതവണ വായിച്ചിട്ടുണ്ട്. അത് വിശ്വാസിയായിരിക്കെ വിശ്വാസത്തിലിരിക്കെ അർത്ഥം അറിഞ്ഞ് ഓതുന്നതിന്റെ പ്രത്യേക പുണ്യം കരസ്ഥമാക്കാൻ വായിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ ഞാൻ പഠിക്കാൻ തുടങ്ങിയ സമയം മുതൽ, കുറച്ച് വിമർശനാത്മകമായിട്ട് തന്നെ പഠിക്കാൻ തുടങ്ങിയ സമയം മുതൽ നമ്മളിതിനെ വേറൊരു മെത്തേഡ് യൂസ് ചെയ്തിട്ടുണ്ട്. ആ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ക്രോണോളജിക്കൽ ഓർഡറാണ്. ഇത് പ്രോപ്പർ ക്രോണോളജി നമുക്ക് കിട്ടൂല, എങ്കിലും ലഭ്യമായ പിന്നെ ക്രോണോളജിക്കൽ ഓർഡർ നമുക്ക് കിട്ടും. സൂറത്തുകളൊക്കെ ഏതേത് വർഷങ്ങളിലാണ് അവതരിച്ചത്, ഏത് മാസം, അതിന് ശേഷം ഏത് എന്നുള്ള രീതിയിൽ കിട്ടും. ആ ക്രമത്തിലും ഞാൻ വായിച്ചിട്ടുണ്ട്. നിങ്ങളെ ചോദ്യം പറഞ്ഞോളൂ.
അതെ, അപ്പോ ഞാൻ ഈ ഖുർആൻ വായിച്ചിട്ടുണ്ട്. അപ്പോ എനിക്ക് ഖുർആൻ വായിച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഖുർആന്റെ ആശയം എന്ന് പറയുന്നത് ഈ ഏക ദൈവ വിശ്വാസമാണ്. അതായത് അള്ളാഹു അല്ലാതെ, അള്ളാഹു എന്ന് പറയുന്നത് എന്താണ്? ഏകനായ ദൈവം. അതിനാണ് മുസ്ലിങ്ങൾ അള്ളാഹു എന്ന് പറയുന്നത്. എല്ലാ കഴിവുകളുള്ള എന്നെന്നും ജീവിച്ചിരിക്കുന്ന ഏകനായ ദൈവം. ഈ അള്ളാഹു അല്ലാതെ ആരാധനക്കർഹമായിട്ട് മറ്റൊന്നും തന്നെ ഇല്ല എന്ന വിശ്വാസം. ആ വിശ്വാസത്തോടു കൂടി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് താഴ്ഭാഗത്തുകൾ കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിൽ പ്രവേശിക്കാം. ഇനി ഈ അള്ളാഹുവിന് ആരെങ്കിലും പങ്കു ചേർക്കുകയാണെങ്കിൽ, അതായത് അള്ളാഹുവിന്റെ ഏകത്വത്തിൽ പങ്കു ചേർക്കുകയാണെങ്കിൽ, വേറെ എന്തിനെങ്കിലും കൂടി അല്ലെങ്കിൽ ആർക്കെങ്കിലും കൂടി ഇതേ അള്ളാഹു ഈ ആരാധനക്കർഹമായിട്ട് വേറെ ആരെങ്കിലും കൂടി ഉണ്ട് എന്ന് ഒരാൾക്ക് ഒരു തോന്നലുണ്ടായാൽ, അയാൾക്കൊരു വിശ്വാസം ഉണ്ടായാൽ അയാൾക്കുള്ളതാണ്, അയാൾ വേറെ കുറ്റമൊന്നും ചെയ്യണ്ട. ഈ ഒരൊറ്റ തോന്നൽ കൊണ്ട് അയാൾക്ക് ശാശ്വത നരകം, അതായത് നരകത്തിൽ അയാള് അനന്തകാലം കത്തിക്കപ്പെടും. ഇത് രണ്ടും എനിക്ക് ഖുർആനിൽ മനസ്സിലായ ആശയമാണ്. അപ്പോൾ ഈ ഒരു വിശ്വാസമാണ് ഖുർആന്റെ കാതൽ. അതായത് ഒരു മുഅ്മിൻ വിശ്വാസി എന്ന് പറയുന്നത് ഉണ്ടാവേണ്ട ഒരു വിശ്വാസമാണ്. അപ്പോ അതാണ് ഞാൻ ഈ ഖുർആൻ വായിച്ചിട്ട് എനിക്ക് ഏറ്റവും മർമ്മമായിട്ട് പറയാനുള്ളത്.
നിങ്ങൾ ഖുർആന്റെ മർമ്മമായിട്ട് കാണുന്നത് 2:62 അല്ലേ? സൂറത്തുൽ ബഖറയിലെ 62-ാമത്തെ വചനം.
ഇത് അല്ല, ഞാൻ ഖുർആൻ അങ്ങനെ പ്രത്യേക ആയത്ത് എടുത്തിട്ടല്ല, ഈ ഒരു അടിസ്ഥാനത്തിലാണ് ഖുർആൻ എല്ലാ കാര്യങ്ങളും പറയുന്നത്. പല പ്രവാചകന്മാരുടെ ചരിത്രങ്ങളും പറയുന്നുണ്ട്. അവരൊക്കെ പറയുന്നത് ഈ ആശയമാണ്, ഈ ഏകദൈവ വിശ്വാസമാണ്. പിന്നെ ഉള്ളത് എന്താണ്? ഒന്ന്, നമ്മൾ അള്ളാഹുവിന് കീഴൊതുങ്ങുക, അതായത് സബ്മിഷൻ, അതായത് അഹങ്കാരം ഇല്ലാതിരിക്കുക. അതായത് ആക്സെപ്റ്റ് ചെയ്യുക, കീഴൊതുങ്ങുക. അതായത് എന്റെ കഴിവുകൊണ്ട് ആണ് ഞാനിതൊക്കെ പ്രവർത്തിക്കുന്നത് എന്ന് ഒരു ചിന്ത ഇല്ലാതിരിക്കുക. എനിക്ക് നൽകപ്പെട്ട, ഞാൻ അള്ളാഹുവിന്റെ കീഴൊതുങ്ങിയാണ്, അടിമയാണ്. അപ്പോ ആ എല്ലാ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ആക്സെപ്റ്റ് ചെയ്യുക, അത് സ്വീകരിക്കുക, അതിന് കീഴൊതുങ്ങുക എന്നല്ലാതെ എനിക്കിത് പോരാ, ഞാൻ അത്തരത്തിലുള്ള ആളല്ല, എനിക്ക് ഇതൊന്നും പോരാ എന്നൊരു തോന്നലില്ലാതിരിക്കുക. Submission, total submission. അപ്പോ ഇതാണ്
സിമ്പിളായിട്ട്, അതായത് ദൈവത്തിനെ മാത്രം ആരാധിക്കുക, അഹങ്കരിക്കാതിരിക്കുക, രണ്ട് പോയിന്റ്.
ആ ദൈവത്തിന് കീഴൊതുങ്ങുക.
അതിന് ദൈവത്തിന് കീഴൊതുങ്ങി അഹങ്കാരം വെടിയുക.
അതെ, ഈ രണ്ട് കാര്യമാണ്.
ഇത് രണ്ടുമാണ് ഇസ്ലാം എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
അതെ, ഇതാണ് ഇസ്ലാമെന്നും മറ്റത് മുഅ്മിൻ, ഒരു വിശ്വാസിയ, ഒരു മുഅ്മിനാവുക, ഒരു മുസ്ലിം ആവുക എന്ന് രണ്ട് കൺസെപ്റ്റ് ഉണ്ട്.
ഉം
ഒരു മുസ്ലിം ആവുക എന്ന് പറയുന്നത് ഈ കീഴൊതുങ്ങിയവനാവുക എന്നുള്ളതാണ്.
ഉം ഉം
ഒരു മുഅ്മിനാവുക എന്ന് പറയുന്നത് ഈ വിശ്വാസം ഉണ്ടായിരിക്കുക എന്നുള്ളത്, ഏകദൈവ വിശ്വാസം ഉണ്ടായിരിക്കുക എന്നാണ്.
ഉം ഉം
ഇതെനിക്ക് ഖുർആനിന് കിട്ടിയ ഒരു ആശയമാണ്.
ഉം
ഈ ആശയത്തിനെ ഈ ഇസ്ലാം
ഉം
വിമർശകർ ഈ രണ്ട് ആശയത്തിനെ എങ്ങനെയാണ് കാണുന്നത്? അതില് അവർക്ക് എന്തുകൊണ്ടാണ് അവർക്കത് ആക്സെപ്റ്റബിൾ അല്ലാത്തത്? എന്തുകൊണ്ടാണ് അവർക്കത് മനസ്സിലാകാത്തത്?
ഉം
ഈ ഖുർആൻ വായിച്ചിട്ടും ഈ ആശയങ്ങൾ മനസ്സിലാകാത്തതെന്നാണ് എന്റെ ചോദ്യം.
ഉം ഉം ഉം. ഒന്നാമത്തത്, ഈ ഖുർആനിന്റെ ആശയം നിങ്ങൾ ഈ പറഞ്ഞ സാധനമേ അല്ല. അത് മാത്രമല്ല, കേവലമായ ആത്മീയത, ദൈവവുമായിട്ടുള്ളൊരു ബന്ധം, ദൈവത്തെക്കുറിച്ചുള്ള ഒരു സങ്കല്പം, ആ ദൈവത്തിനുള്ള കീഴൊതുങ്ങൽ, ഇത് മാത്രമല്ല ഖുർആൻ എന്ന് പറയുന്നത്. ഇതല്ല ഇസ്ലാം എന്ന് പറയുന്നത്. ഇതാണ് അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഈ അടിസ്ഥാനത്തിൽ മനുഷ്യരെങ്ങനെയാണ്, ഈ മനുഷ്യരാശിയിൽ എല്ലാ മനുഷ്യരെങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതിന്റെ ജീവിത പദ്ധതിയാണ് രാഷ്ട്രീയവും വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായിട്ടുള്ള നിയമസംഹിതയാണ്, റൂൾസ് ആണ് ഖുർആൻ. അത് അതിന്റെ ആകത്തുകയാണ് ഖുർആൻ. അങ്ങനെ വരുമ്പോൾ നമ്മൾ മനുഷ്യരായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ദൈവവിശ്വാസത്തെക്കുറിച്ച് ദൈവവിശ്വാസം ഉള്ളവർക്ക് പലതരത്തിലുള്ള സങ്കല്പങ്ങൾ ഉണ്ടാവാം. ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ ദൈവവിശ്വാസികളും ഏകദൈവവിശ്വാസികളാണെന്നാണ്. എവിടുന്നാണ് ഈ ബഹുദൈവ വിശ്വാസികൾ എന്നെന്ത്, അതൊരു തെറ്റായ പ്രയോഗമാണ്. അപ്പോ പിന്നെ ആ ഏകദൈവ വിശ്വാസത്തിനെ ഖുർആൻ പറയുന്ന രീതിയിൽ, മുഹമ്മദ് നബി പറയുന്ന രീതിയിൽ തന്നെ കാണണമെന്ന് വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ. എല്ലാ ദൈവവിശ്വാസങ്ങളും ഏകദൈവ വിശ്വാസികളാണ്. എല്ലാവരും ഒരു ദൈവത്തെയാണ് വിശ്വസിക്കുന്നത്. ഒരുപാട് ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അതായത് എല്ലാത്തിനും മുകളിൽ ഇതിനെല്ലാത്തിനും പരമമായി നിൽക്കുന്ന ഒരു ശക്തി ഉണ്ട് എന്ന് തന്നെയാണ് എല്ലാ ദൈവവിശ്വാസികളുടെയും വിശ്വാസം.
പിന്നെ ഈ പറയുന്ന ജസ്റ്റ് കേവലമായിട്ട് ദൈവത്തിൽ വിശ്വസിക്കുകയും ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലൊരു ശക്തി ഉണ്ടെന്ന് വിശ്വസിക്കുകയും ആ പ്രപഞ്ചത്തിന്റെ ശക്തിക്ക് കീഴൊതുങ്ങുക എന്ന രീതിയിൽ അഹങ്കാരം വെടിയുകയും ചെയ്യുക എന്നതുകൊണ്ട് മാത്രം ഒരാൾ മുസ്ലിം ആവൂല. ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം ഈ പറയപ്പെടുന്ന അവകാശവാദത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ഗ്രന്ഥമേ അല്ല. ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ഞാൻ ഈ ഖുർആൻ എന്താണ് എന്ന് ഞാൻ പറയാം. ഖുർആൻ എന്ന് പറയുന്നത് മുഹമ്മദ് നബിയുടെ ഒരു രാഷ്ട്രീയ സങ്കല്പത്തിന്റെ ഭാഗമായിട്ട് ഉരുത്തിരിഞ്ഞു വന്ന ആശയമാണ്. ഇത് ദൈവികമായ ഒരു വചനമാണ് എന്നുള്ളത് തന്നെ ഒന്നാമത്തെ, അത് ഞാൻ പറഞ്ഞത് ഒരു വലിയ വിശ്വാസമാണ്, വെറും ഒരു വിശ്വാസമാണ്. അത് യാതൊരു തരത്തിലും പ്രൂവ് ചെയ്യാൻ കഴിയില്ല നമുക്ക്. ഇത് പൂർണ്ണമായിട്ട് നമ്മൾ വായിച്ച് മനസ്സിലാക്കുമ്പോൾ ഈ അർത്ഥത്തിൽ പറഞ്ഞ ഒരു ദൈവിക സങ്കല്പമായിട്ടല്ല ഖുർആൻ നിലനിൽക്കുന്നത്. അതൊരു ഗോത്രകാല നിയമസംഹിത, ഒരു രാഷ്ട്രീയ നിയമസംഹിതയായിട്ട് മാത്രമാണ്. അതിലാണ് അതിൽ വിശദാംശങ്ങളുള്ളത്, മറ്റതിലൊന്നും വിശദാംശങ്ങളില്ല. അപ്പൊ ഖുർആന് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു, മറ്റു മനുഷ്യരോടുള്ള ഇടപെടലുകളിൽ ഖുർആനികമായ നിയമങ്ങൾ എങ്ങനെയാണ് നിലനിൽക്കുന്നത്, രാഷ്ട്രീയപരമായിട്ട് എങ്ങനെയാണ് ഖുർആൻ ഈ സമൂഹത്തിൽ ഇടപെടുന്നത്, ഖുർആൻ ഇടപെടുക മീൻസ് ഖുർആനിനാൽ പ്രചോദിതമായി എങ്ങനെയാണ് മനുഷ്യർ ഇടപെടുന്നത്, ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കാര്യങ്ങളെ വിലയിരുത്തേണ്ടത്. ഇപ്പോ നിങ്ങൾ പറയുന്ന 2:62 ഈ പറയുന്ന ആശയമുള്ളത്. ഒരാൾ ദൈവത്തെ വിശ്വസിക്കുക, അയാൾ സൽക്കർമ്മം ചെയ്താൽ അയാൾക്ക് മോക്ഷം കിട്ടും എന്ന് പറയുന്ന ആശയമുള്ളത് 2:62. പക്ഷെ ഖുർആനിൽ ആലി ഇമ്രാനിൽ പറയുന്നത് പിന്നെ ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നാണ്. അപ്പോ അള്ളാഹുവിന്റെ അടുത്ത് ഇപ്പൊ കേവലമായ ദൈവവിശ്വാസം മാറി അതൊരു മതസമൂഹമായി മാറുകയാണ്. പിന്നെ ഖുർആനിൽ വേറൊരു ഭാഗത്ത് പറയുന്നത് നിങ്ങൾ, അതായത് മുസ്ലിങ്ങൾ, മുഹമ്മദ് നബിയിലും അള്ളാഹുവിലും വിശ്വസിച്ചവർ, ദൈവത്തിൽ മാത്രം വിശ്വസിച്ച ഒരാൾ മുസ്ലിം ആകൂല, ഒരു സൃഷ്ടിയിൽ കൂടി വിശ്വസിക്കണം. അപ്പൊ ഈ രണ്ട് അവരെ അനുസരിക്കും വേണം. അള്ളാഹിനെ മാത്രം അനുസരിച്ചാ പോരാ, അള്ളാഹ്ക്ക് മാത്രം കീഴൊതുങ്ങിയ പോരാ, നബിക്കും അനുസരിക്കണം, നബിക്കും കീഴൊതുങ്ങണം. അപ്പൊ ഈ രണ്ട് കീഴൊതുങ്ങലിന് വിധേയമായി ജീവിക്കുന്ന മനുഷ്യർ, അവർ മറ്റു മനുഷ്യരിൽ നിന്ന് അള്ളാഹു പ്രത്യേകമായി നിയോഗിക്കപ്പെട്ടവരോ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പൊ അള്ളാഹു മനുഷ്യരെ ഈ ഖുർആൻ കൊണ്ട് വേർതിരിക്കുകയാണ്. അതായത് മുഹമ്മദ് നബി പറഞ്ഞ ദൈവികതയെ അംഗീകരിച്ചവരെന്നും അംഗീകരിക്കാത്തവരെന്നും. ആ വർഗീകരണം മാത്രമല്ല, ആ വർഗീകരണം വലിയ രീതിയിൽ അധിക്ഷേപാർഹമായിട്ടുള്ള വർഗീകരണമാണ്. മുഹമ്മദ് നബി പറഞ്ഞത് മാത്രമാണ് സത്യമെന്നും അതല്ലാത്ത, അത് അംഗീകരിക്കാത്തവരൊക്കെ സത്യത്തെ നിഷേധിക്കുന്നവരാണ് എന്ന ആക്ഷേപവാക്കാണ് പറയുന്നത്. അവിടം കൊണ്ടും ഖുർആൻ നിൽക്കുന്നില്ല. ഖുർആൻ അങ്ങനെ അവിശ്വസിച്ചവർ ജന്തുക്കളിൽ വെച്ച് ഏറ്റവും മോശക്കാരാണ് എന്നാണ് പറയുന്നത്. അള്ളാഹു അല്ലാത്ത മറ്റു ദൈവങ്ങളെ ആരാധിക്കുന്നവർ അവർ നജസാണ് എന്നാണ് ഖുർആനിൽ പറയുന്നത്.
എന്ന് മാത്രമല്ല, ഒരാൾ വിശ്വസിക്കാത്ത ആളുകളോട് നിങ്ങൾ പരുഷമായിട്ട് പെരുമാറണമെന്നും അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം എന്നും പറയുന്നുണ്ട് വേറൊരു ഭാഗത്ത്. വേറൊരു ഭാഗത്ത് പറയുന്നത് നിങ്ങൾ അള്ളാഹുവിൻ്റെതായിട്ട് ദീൻ അള്ളാഹുവിൻ്റെത് മാത്രമാകുന്നത് വരെ, കുഴപ്പം ഭൂമിയിൽ കുഴപ്പമില്ലാതിരിക്കുകയും മതം അള്ളാഹുവിൻ്റേത് മാത്രമാവുകയും ചെയ്യുന്ന കാലം വരെ. ഈ കുഴപ്പം എന്താന്ന് ഖുർആൻ വേറെ വിശദീകരിക്കുന്നുണ്ട്. അത് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കലാണ്. അപ്പൊ അള്ളാഹു എന്ന മുഹമ്മദ് നബി പഠിപ്പിച്ച ഒരു തൗഹീദിന് വിരുദ്ധമായ ആരാധനാക്രമങ്ങൾ എവിടെയെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് കുഴപ്പമായി പരിഗണിക്കുകയും അത് നിഷ്കാസനം ചെയ്യാൻ സമ്പത്തും ജീവനും ജീവിതവും സമർപ്പിക്കാൻ ഓരോ വിശ്വാസി ബാധ്യതപ്പെട്ടവരായിരിക്കുകയും അത് അള്ളാഹു കടം ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ ജീവനും സ്വത്തും ഒക്കെ എനിക്ക് നിങ്ങൾ തരണം, നിങ്ങൾക്ക് ഞാൻ അതിന് പകരം സ്വർഗം തരാമെന്ന് ഖുർആനിൽ വേറെ സ്ഥലത്ത് പറയുന്നുണ്ട്. അപ്പൊ ഈ രീതിയിൽ ഈ മുഹമ്മദ് നബി പഠിപ്പിച്ച ആ ഒരു ആശയത്തിന് വിരുദ്ധമായി ജീവിക്കുന്ന മനുഷ്യരെ സത്യത്തിന്റെ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്നവരായിട്ട് പരിഗണിക്കുകയും അവര് രൂക്ഷമായിട്ട് തന്നെ പരുഷമായിട്ട് തന്നെ അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും അതിനുവേണ്ടി ഈ വിശ്വാസത്തിൽ നിൽക്കുന്നവർ അവരുടെ ജീവനും ജീവിതവും സമ്പത്തും ചെലവഴിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയും അതിന് പ്രതിഫലം നിശ്ചയിക്കുകയും അത്തരം ആളുകളോട് യുദ്ധം ചെയ്യാൻ കൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഖുർആനെ ഞാൻ രണ്ട് തരത്തിൽ വായിച്ചിട്ടുണ്ട്. ഒന്ന്, ഒരു മതഗ്രന്ഥം, ദൈവികമായ ഗ്രന്ഥം എന്ന അറിവിലും വിശ്വാസത്തിലും വായിച്ചിട്ടുണ്ട്. അവിടെ തന്നെ നമുക്ക് ചില അസ്വസ്ഥതകളുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ചില സംശയത്തിന്റെ രീതിയിൽ ഇതിനെ മുന്നോട്ട് പോകുമ്പോൾ, അതായത് പഠനത്തിന്റെ രീതിയിൽ തന്നെ മുൻവിധികളിൽ നമ്മൾ ഉറപ്പിച്ചു നിന്നിട്ട് നമുക്ക് പഠനം സാധ്യമല്ലല്ലോ, അത് വിശ്വാസം മാത്രമേ സാധ്യമുള്ളൂ. അപ്പൊ പഠനാവശ്യത്തിന് നമ്മളിത് വായിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ ഈ ക്രോണോളജിക്കൽ ഓർഡറിൽ വായിക്കുമ്പോൾ മുഹമ്മദ് നബി എന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യൻ ഒരു അവിടുത്തെ സമ്പന്നയായിട്ടുള്ള ഒരു പിന്നെ സ്ത്രീയെ വിവാഹം കഴിച്ചതിന് ശേഷം അവിടെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള രാഷ്ട്രീയ സംവിധാനങ്ങൾ, അതിൽ വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി ചില പൗരാണിക കഥകൾ, ഇതിഹാസങ്ങൾ എന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ട് ഒരു ദൈവിക പ്രവാചകത്വം അത് പിന്നെ സ്വയം അവകാശപ്പെട്ടുകൊണ്ട് രംഗത്തിറങ്ങി അന്ന് മനുഷ്യർക്കിടയിലുണ്ടായിരുന്ന ദൈവവിശ്വാസത്തെ മുതലെടുത്ത് അല്ലെങ്കിൽ മുതലാക്കി അതിനെ മറയാക്കി ഒരു ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം, ഒരു അധികാര പിടിച്ചടക്കലിനുള്ള ശ്രമം നടത്തിയിട്ടുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ 23 വർഷത്തെ ജീവിതകാലത്തിനിടയിൽ അദ്ദേഹം അപ്പപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അപ്പോൾ മുന്നിലുള്ള ജനസമൂഹം എന്നിവരെ മുന്നിൽ കണ്ടുകൊണ്ട് പറഞ്ഞു വെച്ച കാര്യങ്ങൾ, ദൈവികം എന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് അതിനെ ക്രോഡീകരിച്ചതായിട്ടാണ് ഞാൻ ഖുർആനെ മനസ്സിലാക്കുന്നത്.
അതുകൊണ്ട് തന്നെ അത് ഇന്നത്തെ കാലത്ത് നമുക്ക് സ്വീകാര്യമായിട്ടുള്ള ഒരു കാര്യമല്ല. അതിന് നമുക്കിന്ന് പൊതുവിൽ മതമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ പൊതുവിൽ അംഗീകരിക്കപ്പെടുന്ന മാനവികമായ ഒരുപാട് മൂല്യങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഖുർആൻ നിലനിൽക്കുന്നത്. അകത്ത് ഗ്രന്ഥത്തിനകത്ത് നിലനിൽക്കുന്നതെന്നല്ല, നമ്മളെ നാട്ടിലൊക്കെ ഇന്നും അത് ലോകത്തെമ്പാടും സ്ഥാപിക്കാൻ വേണ്ടി പണിയെടുക്കുന്നവരൊക്കെ അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമായ ഖുർആനിക മൂല്യങ്ങൾ വെച്ചു പുലർത്തുന്നവരും പച്ചക്ക് വിളിച്ചു പറയുന്നവരൊക്കെയാണ്. അതാണ് അതിന്റെ കാര്യം.
ഓക്കെ ഓക്കെ. അപ്പോ നിങ്ങൾ പറഞ്ഞ ഇതൊക്കെ ഞാൻ കേട്ടു. പക്ഷേ ഞാനൊരു ഖുർആൻ ശരിക്ക് വായിച്ചു, ഞാൻ ഖുർആൻ പല പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. കാരണം ഒരു പ്രാവശ്യം മാത്രമല്ല, ആദ്യം മുതൽ അവസാനം വരെ ഒരു രണ്ടോ ചുരുങ്ങിയതൊരു 3 പ്രാവശ്യമെങ്കിലും വായിച്ചിട്ടുണ്ടാവും. കുറേശ്ശെ കുറേശ്ശായിട്ട് വായിക്കുന്നതാണ്. ഓരോ പേജ് ആ ദിവസം എന്നുള്ള നിലക്ക് അങ്ങനെ വായിക്കുന്നതാണ്. അപ്പോ ഞാൻ ഖുർആനിൽ നിങ്ങൾ ഖുർആൻ വായിച്ചിട്ടാണല്ലോ അത്രയും സംസാരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഖുർആനിലുള്ള അറിവ് വെച്ചിട്ടാണല്ലോ സംസാരിച്ചത്. പക്ഷെ ഞാൻ ഖുർആൻ വായിച്ചിട്ട് നിങ്ങളുടെ ഈ പറയുന്ന കാര്യങ്ങളല്ല എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നിങ്ങളിൽ നിന്ന് തികച്ചും വിഭിന്നമായിട്ടാണ് ഞാൻ ഖുർആനെ മനസ്സിലാക്കുന്നത്. അപ്പോ ഖുർആൻ വായിക്കാത്ത ഒരാളോടാണ് ഇപ്പൊ നിങ്ങൾ ഈ മറുപടി പറയുന്നുണ്ടെങ്കിൽ അയാൾക്ക് ചിലപ്പോ
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വായിച്ച ഖുർആൻ വെച്ച് ഗണ്ണിക്കാം, കുഴപ്പമില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഏത് ഭാഗമാണ് ഖുർആനിൽ ഇല്ലാത്തതായിട്ട് എനിക്ക് തോന്നുന്നത്? ഖുർആനിന്റെ ആശയമല്ലാത്തതായിട്ട്?
അല്ല, അതല്ല, നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ ആദ്യം മുതൽ ഒരു ഏത് പുസ്തകം ആയിക്കോട്ടെ, അത് വായിക്കുമ്പോൾ ആ പുസ്തകം മുഴുവൻ വായിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്ന് ചില ആശയങ്ങൾ കിട്ടും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ആദ്യം സംസാരിച്ചത്, ഈ ചോദ്യങ്ങൾ ചോദിച്ചത്. പക്ഷെ നിങ്ങൾ പറയുന്ന മറുപടി അല്ല. നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഖുർആൻ വായിച്ച എനിക്ക് നിങ്ങൾ പറഞ്ഞ മറുപടി തീർത്തും അസ്വീകാര്യമാണ്.
സ്വാഭാവികമാണ്.
എനിക്ക് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഖുർആനിലുണ്ടാവും, പക്ഷെ അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അതിന് നിങ്ങൾ പിക്ക് ചെയ്തിട്ടാണ് പറയുന്നത്. അത് അതിന്റെ ആശയ രൂപത്തിൽ ഞാൻ പറയുന്നതിന് മറുപടി അല്ല അത്. അപ്പോ എനിക്കത്രേ ഉള്ളൂ. വേറെ ഞാൻ നിങ്ങളെ വിമർശിക്കും.
ഞാൻ സിമ്പിളാണ്, അത് ലളിതമാണ്. അതായത് നിങ്ങൾ അഭൗതികമായ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമുള്ള ആശയമാണ് ഖുർആനിൽ നിന്ന് കാണുന്നത്. ഞാൻ ഭൗതികമായിട്ടാണ് മനുഷ്യരെ ബാധിക്കുന്ന, മനുഷ്യർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നാണല്ലോ, ആ സിറാത്തൽ മുസ്തഖീമിന് നിൽക്കുന്ന ആളുകൾക്ക്, അങ്ങനെ ചരിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് വഴികാട്ടിയാക്കാൻ വേണ്ടിയിട്ടാണ്.
ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദല്ലിൽ മുത്തഖീൻ. അപ്പോ ഈ ദൈവമാർഗത്തിൽ തന്നെ ചരിക്കണം, മുത്തഖിയായി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് വഴികാട്ടിയാവാൻ വേണ്ടി സകല ലോകത്തുള്ള സകല മനുഷ്യർക്കുമുള്ള ഏറ്റവും ഉത്തമമായ ജീവിത പദ്ധതിയായി, ധാർമ്മിക പദ്ധതിയായി, രാഷ്ട്രീയ സാമൂഹിക കുടുംബ നിയമമായിട്ടാണ് ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ പറയുന്നത് പോലത്തെ കേവലമായ ദൈവികമായ ഒരു വിശ്വാസത്തെ പറയാൻ വേണ്ടിയിട്ടോ ആ ദൈവത്തിന് കീഴ്പ്പെട്ട് അഹങ്കാരം വെടിഞ്ഞ് എന്താ പറയാ അഭൗതികമായിട്ടുള്ള ഒരു പിന്നെ ശക്തിയെക്കുറിച്ച് അന്വേഷിച്ച് അങ്ങനെ ജീവിക്കാൻ വേണ്ടി മാത്രമുള്ള ഗ്രന്ഥമല്ലല്ലോ. നിങ്ങൾ ദൈവത്തെക്കുറിച്ച് ആരാധിക്കുന്നതിനെ കുറിച്ചും പരലോകത്ത് മോക്ഷം കിട്ടുന്നതിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഞാനിവിടെ മനുഷ്യരായി ജീവിക്കുമ്പോൾ ഖുർആൻ അംഗീകരിക്കുന്നവരും അംഗീകരിക്കാത്തവരും മുഹമ്മദിന്റെ പ്രവാചകത്വം ബോധ്യപ്പെട്ടവരും ബോധ്യപ്പെടാത്തവരുമായിട്ടുള്ള മനുഷ്യർ ഇവിടെ ജീവിക്കുമ്പോൾ ആ മനുഷ്യരെ ഇതെങ്ങനെയാണ് ബാധിക്കുന്നത്, ഇതെങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് എന്റെ ചിന്ത.
അതെ, ഞാനും അങ്ങനെ തന്നെ ചിന്തിക്കുന്നത്.
ഉം.
ഇവിടുത്തെ ഈ ലോകത്തിലെ ഇപ്പോ സ്വർഗം നരകം മരിച്ചു എന്നിട്ടാണ്, പക്ഷെ സ്വർഗം നരകം കിട്ടാനുള്ള വഴി ഖുർആനിൽ പറയുന്നുണ്ട്.
ഉം.
അത് ഈ ജീവിതത്തിലാണ് സംഭവിക്കുന്നത്.
ഉം.
അത് ബാധിക്കുന്നത് ജീവിതത്തെയാണ്. അപ്പൊ ഞാനും ആലോചിക്കുന്നത് ഈ ജീവിതത്തിൽ ഇതെങ്ങനെ ബാധിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് സ്വാധീനിക്കപ്പെടുന്നത് മനുഷ്യനെ, അതാണ് ഞാനും ചിന്തിക്കുന്നത്.
ഉം. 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 ഉം.
അതിനൊക്കെ എനിക്ക് വ്യക്തമായ ഖുർആനിൽ നിന്ന് വ്യക്തമായ ആശയങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യം ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്.
അല്ല, എനിക്ക് മനസ്സിലാവാത്തത് എന്തായിരുന്നു നിങ്ങൾ പറയൂ.
ഞാൻ പറഞ്ഞ കാര്യം അല്ല, അതന്നെ ഈ ഏകദൈവ വിശ്വാസത്തിന്റെ പ്രാധാന്യം, ഈ സബ്മിഷന്റെ പ്രാധാന്യം, ഒരു മുഅ്മിനാവുക, ഒരു മുസ്ലിം ആവുക, അതെന്താണ്, എന്താണ് അതിനെ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്, ആ ആശയം എന്ന് പറയുന്നത് എന്താണ്, അതിന്റെ പ്രാധാന്യം എന്താണ്, ഒരു മനുഷ്യന് അത് എത്രത്തോളം ആവശ്യമാണ്, ഇത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങൾ സ്പർശിക്കുന്നില്ല.
ഉം. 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 ഉം.
നിങ്ങൾ
അത്തരം കാര്യങ്ങൾ കേവലമായ
വാക്കുകളിൽ കൂടി പോകുന്നല്ലാതെ അതിന്റെ ആശയപരമായി നിങ്ങൾ പോകുന്നില്ല.
സുഹൃത്തെ, അതായത്
അപ്പൊ ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, അത് നിങ്ങളുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്.
എനിക്ക് മനസ്സിലായി. ഞാൻ നിങ്ങളോട് കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് പറയണു. നിങ്ങൾ സാങ്കല്പികമായിട്ടുള്ള ചില ചോദ്യങ്ങളുടെ അന്വേഷണങ്ങളുടെ വഴിയിലാണ്. ദൈവം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെക്കുറിച്ച് നിങ്ങളുടെ ഒരു മുൻവിധിയിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ആ ദൈവവിശ്വാസവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് നിങ്ങൾ ഖുർആനെ കാണുന്നത്. നിങ്ങളുടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള വീക്ഷണം, ദൈവത്തെക്കുറിച്ചുള്ള വീക്ഷണം, ഇതിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചുള്ള വീക്ഷണം, മനുഷ്യന്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുള്ള വീക്ഷണമൊക്കെ വ്യത്യസ്തമായിരിക്കും. അതേ വീക്ഷണത്തിലുള്ള ആളുകളായിരിക്കില്ലല്ലോ ലോകത്തുള്ള എല്ലാ മനുഷ്യരും. ഞാൻ പറയുന്നത് ദൈവമേ ഉണ്ടോ ഇല്ലേ എന്ന് സന്ദേഹത്തിലിരിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് എങ്ങനെയാണ് ഖുർആൻ ബാധകമാവുക?
അല്ല, ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, നമ്മള് ഇപ്പൊ എന്താ പറയാ, ഫോണിൽ കൂടി സംസാരിച്ചിട്ട് കാര്യമില്ല.
ഉം.
അപ്പോ ഞാൻ ഇത് നിങ്ങളിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ, എനിക്ക് അത്രയേ ഉള്ളൂ.
ഉം.
ഈ നിങ്ങളുടെ മറുപടി കിട്ടി.
ഉം.
അപ്പോ ഞാൻ വേറൊരു സൈഡിലാണ്, നിങ്ങൾ വേറൊരു സൈഡിലാണ്.
ശരി ശരി.
അപ്പൊ അത് മാച്ച് ആവൂല.
നിങ്ങൾ ആത്മീയ ഞാനിതിനെ ഭൗതിക തലത്തിൽ തന്നെയാണ് കാണുന്നത്.
അതെ അതെ. അല്ല, ഞാൻ ആത്മീയതലല്ല, ഞാൻ ഈ ജീവിക്കുന്ന ഈ നിമിഷത്തിൽ ജീവിക്കുന്ന എന്നെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. അല്ലാതെ എനിക്ക്
അല്ല, ആ നിങ്ങളെ നിങ്ങൾ പ്രതിഷ്ഠിക്കുന്നത് ഭൗതികമായ കാര്യങ്ങൾ വെച്ച് മാത്രമാണെന്ന് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം ആ ഖുർആനിനെ ഞാൻ ഒരു സിമ്പിളായിട്ട് ഒരു ചോദ്യം ചോദിക്കാം.
ഞാൻ
ഇസ്ലാം എന്ന് പറയുന്ന ഈ ആശയത്തെ, ഖുർആനിനെ നിങ്ങൾ കാണുന്ന പോലെയോ അല്ലാതെയോ, ഖുർആൻ എന്ന് പറയുന്ന വേദഗ്രന്ഥത്തെ ഇസ്ലാം, മുഅ്മിൻ, മുസ്ലിം എന്ന് പറയുന്ന കൺസെപ്റ്റുകളൊക്കെ അംഗീകരിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ സംബന്ധിച്ച് ഖുർആൻ ആ മനുഷ്യനോട് പറയാണ് ഇന്നമൽ മുശ്രിക്കൂന നജസുൻ. എന്തായിരിക്കും എന്റെ ആശയം?
അല്ല, അതാ ഞാൻ പറയുന്നത്. അത് ഫോണിൽ കൂടി പറഞ്ഞാൽ ഒരുപാട് സമയമെടുക്കുന്ന കാര്യമാണ്. അത് എനിക്ക് വ്യക്തമായ ആശയമുണ്ട്. കാരണം ഞാനിത്
അല്ല, നിങ്ങളുടെ ആശയമല്ല ഞാൻ ചോദിക്കുന്നത്, ഖുർആനിന്റെ ആശയം.
ഖുർആനിൽ അത് പറയുന്നതിന്റെ ആശയം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാക്കി എനിക്ക് മനസ്സിലായത് നിങ്ങൾ പറയുന്ന പോലെ അല്ല.
ആ ഓക്കെ.
അതിന് വ്യക്തമായ വളരെ അർത്ഥവത്തായിട്ട് എനിക്കത് വളരെ ആകർഷകമായിട്ടുള്ളൊരു കാര്യമാണ്.
ഇതിൽ ഇത്ര പോലും നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. ഞാൻ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിൽ അവസാനിക്കുന്ന കാര്യമുള്ളൂ. ഒന്ന്. ഒന്നാമത്തെ ആ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ ഖുർആൻ എന്ന് പറയുന്ന നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആശയത്തിൽ മനുഷ്യർ മനുഷ്യർക്ക് അടിമയായി നിൽക്കുന്ന ഒരു വ്യവസ്ഥിതി അംഗീകരിച്ചിട്ടുണ്ടോ?
അല്ല, അത് ആ കാലത്ത് ലോകം മുഴുവനുള്ള ഒരു
ആ കാലത്തല്ല ഞാൻ ചോദിക്കുന്നത്. ഖുർആൻ എന്ന് പറയുന്ന മതഗ്രന്ഥത്തിൽ ഖുർആനിന്റെ ആശയം മനസ്സിലാക്കിയ ഒരാളെന്ന നിലക്ക് ആ ഖുർആനിന്റെ ആശയത്തിന്റെ സമഗ്രതയിൽ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് അടിമയായി നിൽക്കുന്ന വ്യവസ്ഥിതിയെ ഖുർആൻ അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഞാൻ മറുപടി പറയാം. അതായത് ഒരു ആളെയും അടിമയാക്കണം അല്ലെങ്കിൽ ഒരാളെ അടിമയാക്കണം എന്ന് ഖുർആൻ എവിടെയും പറയുന്നില്ല.
ഞാൻ ചോദിച്ചിട്ടേ ഇല്ല.
പക്ഷെ അത് ഞാൻ പറയട്ടെ അല്ല, ഒരു മിനിറ്റ്, മനസ്സിലായി, നിങ്ങൾ ചോദിച്ച മനസ്സിലായി, എനിക്ക് പറയാനുള്ള ഞാൻ പറയട്ടെ.
അല്ല, ഞാൻ ചോദിച്ചിട്ടേ ഇല്ല.
അപ്പോ അതേസമയം ഒരു അടിമയെ മോചിപ്പിക്കുന്നത് ഏറ്റവും പുണ്യകരമായ കാര്യമായിട്ട് ഖുർആൻ പറയുന്നുണ്ട്. ഈ ഖുർആനിൽ എവിടെയും ഒരു മനുഷ്യനെ അടിമയാക്കണം അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു മനുഷ്യനെ അടിമപ്പെടുത്തുന്ന കാര്യം ഖുർആനിൽ പറയുന്നില്ല. പക്ഷെ നിലവിലുള്ള ഒരു അടിമയെ മോചിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പുണ്യകരമായ കാര്യമായിട്ടാണ് ഖുർആൻ പറയുന്നത്. ഇതാണ് എനിക്ക് ഖുർആനിൽ മനസ്സിലാകുന്നത്.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ പറയുന്നില്ല. ഇതിന്റെ ആശയ സമഗ്രതയിൽ, ഖുർആനിന്റെ ആശയ സമഗ്രതയിൽ അന്നുള്ളതോ ഇന്നുള്ളതോ ഇതല്ല ചോദ്യം.
അല്ല, ഇതാണ് അതിന്റെ ഉത്തരം.
ഖുർആൻ എന്ന് പറയുന്നത് കാലം പിന്നെ കണക്കാക്കി നമുക്ക് ആശയം എടുക്കാൻ പറ്റില്ലല്ലോ. ഖുർആനിന്റെ ആശയ സമഗ്രതയിൽ അടിമത്തം എന്ന് പറയുന്ന വ്യവസ്ഥിതിയെ ഏതെങ്കിലും തരത്തിൽ ഖുർആൻ അംഗീകരിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
അതിനെപ്പറ്റി ഇനി കൂടുതൽ എനിക്ക് പറയാനില്ല. ഞാൻ പറഞ്ഞ വാക്കുകളെ ഓക്കെ,
ഓക്കെ, ശരി.
ശരി.